എൻ്റെ പേര് കല. ഞാൻ ശൂരനാട്ടിൽ നിന്ന് വരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ജൂൺ 13-നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഈ കൃപാസനത്തിലെ കുറിച്ച് 2018 ഞാൻ അറിഞ്ഞതാണ്. പക്ഷേ അപ്പോൾ ഒന്നും ഞാൻ വലിയ കാര്യമായിട്ട് എടുത്തില്ല. അങ്ങനെ ഒരു 2020 ആയപ്പോൾ എനിക്ക് ഒരാൾ, അതായത് എൻ്റെ ഷോപ്പിൽ വന്ന ഒരാൾ, ഞാൻ ബ്യൂട്ടീഷ്യനാണ്, എൻ്റെ ഷോപ്പിൽ വന്ന ഒരാൾ എനിക്ക് ഈ പത്രം തരികയും ഞാനത് നോക്കാതെ തന്നെ മാറ്റി വെക്കുകയും ചെയ്തു. അങ്ങനെ 2021 എനിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അങ്ങനെ ആക്സിഡൻറ്റ് ശേഷം ഞാൻ ഒരു 9 മാസത്തോളം ബെഡ് റെസ്റ്റ് ആയിരുന്നു. ആ ബെഡ് റെസ്റ്റ് സമയത്ത് ഞാൻ ഇവിടുത്തെ ഓൺലൈൻ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും അങ്ങനെ ഞാൻ അതിനകത്ത് മെസ്സേജ് ഇടുമായിരുന്നു, കൃപാസനത്തിൽ ഞാൻ വരുമെന്നും അങ്ങനെ വരുമെന്നൊക്കെ ഞാൻ മെസ്സേജ് ഇടുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എങ്കിൽ കാലൊക്കെ ശരിയായി. 2 സർജറി ആയിരുന്നു. രണ്ടാമത്തെ സർജറിയിൽ 14-ാമത്തെ ദിവസത്തിന് ശേഷം ഞാൻ ജോലിക്ക് പോയി. രണ്ടാമത്തെ സ്റ്റിച്ച് എടുത്തതിന് ശേഷം ഞാൻ കല്യാണ വർക്കൊക്കെ എടുത്തു. അങ്ങനെ ഞാൻ ജോലിക്ക് പോയി. അപ്പോൾ പിന്നീട് ഈ കൃപാസനത്തെക്കുറിച്ച് ഞാനങ്ങ് മറന്നുപോകും. പിന്നെ ഞാൻ എല്ലാ ഷോപ്പിലും ഓരോ മാസം അല്ലെങ്കിൽ 2 മാസം അങ്ങനെയായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എനിക്കൊരു ലക്ഷ്യമില്ലാത്ത രീതിയിലായിരുന്നു എൻ്റെ ജീവിതം. അങ്ങനെ 2023 ഏപ്രിലിൽ എൻ്റെ ഒരു കൂട്ടുകാരത്തി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവൾക്ക് രോഗസൗഖ്യം ഉണ്ട്, അവളുടെ മോൾക്ക് രോഗസൗഖ്യം ഉണ്ടായി. അങ്ങനെ അത് കേട്ടപ്പോൾ എനിക്ക് കൃപാസനത്തിൽ വരണമെന്നും അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്നു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ മാതാവിൻ്റെ മുമ്പിൽ പറഞ്ഞു, മാതാവേ എന്നോട് ക്ഷമിക്കണം, ഞാൻ അന്ന് ഒരുപാട് പ്രാർത്ഥനയിൽ പങ്കെടുത്തു, കൃപാസനത്തിൽ വരാമെന്നും, പക്ഷേ ഞാൻ വന്നില്ല, അതിനെന്നോട് മാപ്പ്, എന്നോട് അകന്നിരിക്കരുത്, എന്നെ സ്നേഹിക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും പറയും, ഇവിടെ മാതാവിൻ്റെ ഒരു അനുഗ്രഹം നമുക്ക് തെളിയും, അല്ലെങ്കിൽ അടയാളങ്ങളുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്കും മാതാവിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവണം. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫോണെടുത്തു. ഒരു 9 മാസത്തിന് മുന്നേ വരെ എൻ്റെ ഒരു കൂട്ടുകാരത്തിയായിട്ടുള്ള കോണ്ടാക്റ്റ് നിന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ അതിലൊരു മെസ്സേജ് അയച്ചു, മസ്കറ്റിലേക്ക് 10 ദിവസത്തേക്ക് ഇതിൻ്റെ വർക്കാണ്, നിനക്ക് വരാൻ താല്പര്യമുണ്ടോ, ഉണ്ടെങ്കിൽ നീ ഇപ്പം തന്നെ വിവരം അറിയിക്കണം. അങ്ങനെ അപ്പം ഞാൻ അപ്പം തന്നെ ഞാൻ നോക്കി. അപ്പം എനിക്കൊരു ഭയങ്കര ഒരു അനുഭവമായിരുന്നു. കാരണം എനിക്ക് ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ആക്സിഡൻറ്റ് പറ്റുന്നത്.
അങ്ങനെ ഞാൻ ഇവിടെ വെച്ച് തന്നെ ഓക്കെ, ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അവരോട് ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ താല്പര്യമുണ്ട്. അങ്ങനെ ഞാൻ ഏപ്രിൽ 15-ന് ഞാൻ ഇവിടുന്ന് പോയി. ഏപ്രിൽ 25-ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തത് ജൂൺ 13, 2023. അപ്പോൾ ഇവിടുന്ന് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് ബാങ്കിൽ നിന്നൊരു നോട്ടീസ് വന്നിരുന്നു. എൻ്റെ സ്വർണ്ണമൊക്കെ ലേലത്തിൽ പോന്നു, ഒരുപാട് പലിശയായി, എങ്ങനെയെങ്കിലും അത് നികത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയൊരു അറിയിപ്പുണ്ടാകത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോണെങ്കിൽ പോട്ടെ എന്നുള്ള ഇതിലായിരുന്നു. അപ്പോൾ 13-ാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. 14-ാം തീയതി ഒരു ചിട്ടി തുടങ്ങുമായിരുന്നു. പക്ഷേ എവിടെ നിന്ന് ആ പൈസ ഒന്നും അറിയാതെ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാനും ഉണ്ട് ചിട്ടിക്ക്, ആ ചിട്ടിയിൽ മാതാവെന്നുള്ള പേര് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പേരെഴുതി. 14-ാം തീയതി ഉച്ചയ്ക്കാണ് ചിട്ടി എടുക്കുന്നത്. അപ്പോൾ അവരെന്നെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. ഞാൻ ആദ്യം നോ പറഞ്ഞുകൊണ്ട് എൻ്റെ പേരും ഇടാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ടാണ് അവർ കുറിയിട്ടത്. കുറിയിട്ടപ്പോൾ തന്നെ എൻ്റെ പേരാണ് വീണത്. അപ്പോൾ ആ പൈസ എടുത്തിട്ട് ആണ് ഞാൻ ആ ഒരു കടം നികത്തിയത്. അതായത് ലേലത്തിൽ പോകാനിരുന്ന സ്വർണം ഞാൻ ഇളക്കി വെക്കാൻ എനിക്ക് പറ്റി. അങ്ങനെ അവിടെ മാതാവ് അനുഗ്രഹിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ മതി എൻ്റെ ഉടമ്പടി എന്ന് ഞാൻ കരുതി. അങ്ങനെ ഞാൻ ആദ്യമൊക്കെ ഞാൻ 5:30-ക്ക് തിരി കത്തിക്കുമായിരുന്നു. പിന്നീടത് 5:30 എന്നുള്ളത് 6:30ആയി, 7:30ആയി, 8:30ആയി, 9:30ആയി. അങ്ങനെ തിരി കത്തിക്കുന്നത് വളരെ വൈകിയൊക്കെയായി. പിന്നെ അതിട്ട് ഗുരുവായൂർ എനിക്ക് കല്യാണ വർക്കുണ്ടായിരുന്നു. അവിടെ പോകുമ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു ഞാൻ തന്നെ ഉടമ്പടി എടുത്തത് കൊണ്ട് ഉടമ്പടിക്കാർ തന്നെ തിരി കത്തിക്കണമെന്ന്. അപ്പോൾ എൻ്റെ മോനെ കൊണ്ടാണ് ഞാൻ വീട്ടിൽ കത്തിച്ചത്. അപ്പോൾ അതിന് ശേഷം ഞാൻ അച്ഛൻ പറഞ്ഞ് അച്ഛൻ്റെ ടോക്കൊക്കെ കേൾക്കണം, അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കണമെന്നൊക്കെ പറയും. പക്ഷേ ഞാനൊന്നും കേൾക്കാറില്ല, എല്ലാം സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയിട്ട് അത് ഞാൻ അത് ഡൗൺലോഡ് ചെയ്ത് അത് ഷെയർ ചെയ്ത് എവിടെയെങ്കിലും ആർക്കെങ്കിലും കൊടുത്തിട്ട് പിന്നെ നോക്കാമെന്ന് വിചാരിക്കും. പക്ഷേ ഞാനത് നോക്കാറില്ല. അങ്ങനെ ഞാൻ പിന്നെ ഉടമ്പടിയിൽ അങ്ങനെയൊക്കെ പാകപ്പിഴകളൊക്കെ എനിക്ക് വന്ന് പിന്നെ ഫോണിൽ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതിലൊക്കെയായിരുന്നു ഞാൻ കൂടുതലും ഇൻട്രസ്റ്റ് കണ്ടെത്തിയിരുന്നത്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന സമയത്തൊരു കോള് വരുവാണെങ്കിൽ ഞാൻ അപ്പം അത് കട്ട് ചെയ്തിട്ട് അച്ഛൻ്റെ പ്രാർത്ഥന കട്ട് ചെയ്തിട്ട് ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്ത് മണിക്കൂറോളം സംസാരിക്കും, പിന്നെ കേൾക്കാം. അങ്ങനെ അതെല്ലാം ഞാൻ ഉഴപ്പി. അങ്ങനെ എനിക്ക് ഉടമ്പടി എത്തി 2.5 മാസത്തോളം എനിക്ക് ഒന്നും വന്നില്ല. അപ്പോൾ ഉടമ്പടി തീരാറായപ്പോഴാണ് എനിക്ക് ഭയങ്കര ഇതൊക്കെ ആയത്. അയ്യോ, എൻ്റെ ഉടമ്പടി ഇപ്പോൾ 90 ദിവസം തികയാൻ പോന്നു, ഞാനൊന്നും പാലിക്കുന്നില്ല. അപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കുമ്പോൾ അച്ഛൻ പറയുന്നൊരു പ്രാർത്ഥനയിൽ കുറേ മടിച്ചുകളുണ്ട്, അവർക്ക് തോന്നുമ്പോഴാണ് എണ്ണിക്കുക, തോന്നുന്ന തിരി കത്തിക്കും, പ്രാർത്ഥന കേൾക്കില്ല. അതുപോലെ പത്രം തന്നത് ഞാൻ എൻ്റെ വീട്ടുകളിൽ തന്നെ 2ഉം 3ഉം കൊടുക്കും, എന്നിട്ട് അവിടെ നിർത്തും. അപ്പം അതിനെക്കുറിച്ചൊക്കെ അച്ഛൻ പറഞ്ഞു, പത്രങ്ങൾ തരുന്നത് വീട്ടുകളിൽ കൊടുക്കും, നാത്തൂന് കൊടുക്കും. അങ്ങനെയൊക്കെ ഞാൻ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥന പോലെ എനിക്ക് തോന്നി. അങ്ങനെ പിന്നീട് ഞാൻ പത്രങ്ങൾ ഹോസ്പിറ്റലുകളിലൊക്കെ കൊടുക്കാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് സെപ്റ്റംബർ 6-ന് എനിക്ക് ജോലിക്ക്, അത് ഞാൻ ജോലിക്ക് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെപ്റ്റംബർ 4-ന് എനിക്ക് വിസ വന്നു. അപ്പോൾ എനിക്ക് സന്തോഷമായി, ആ മാതാവ് പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ മുടങ്ങുന്ന സമയത്ത് ഞാനിവിടെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവിൻ്റെ മുമ്പിലും പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവേ എന്നോട് ക്ഷമിക്കണം, ഇനി ഞാൻ തെറ്റുകളിലോട്ടൊന്നും പോവില്ല, അല്ലെ ഞാൻ ഫോണിലൊന്നും ഇങ്ങനെ നിൽക്കില്ല, പിന്നെ എപ്പോഴും പ്രാർത്ഥന കാര്യങ്ങൾ, അതുകൊണ്ട് മാതാവ് എന്നെ കൈവിടല്, മാതാവിൻ്റെ സ്നേഹം എന്നിൽ വർദ്ധിക്കണം. അതുപോലെ വീട്ടിലെപ്പോഴും വഴക്കും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് മാറ്റിത്തരണം, ഞങ്ങളെ നിയന്ത്രിക്കാൻ ആരുമില്ല, എല്ലാവരും ഉണ്ട്, പക്ഷേങ്കിൽ ഞങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ ഇനി അമ്മ വിചാരിക്കണം. അങ്ങനെ ഞാൻ അമ്മയോട് ഒരുപാട് കേണപേക്ഷിച്ചു. അപ്പോൾ അതിനുശേഷം ആണ് എനിക്ക് ഉടമ്പടിയിൽ മാറ്റങ്ങളൊക്കെ വന്നു. അങ്ങനെ വിസ വന്നപ്പോൾ സന്തോഷമായി. പക്ഷെ അതിനേക്കാട്ടിലേറെ ദുഃഖം എന്ന് പറയുന്നത് എൻ്റെ മോളുടെ ഒരു നവോദയയുടെ കാര്യം ഞാനിവിടെ നിയോഗത്തിൽ വെച്ചിരുന്നു, സെലക്ഷൻ കിട്ടണമെന്ന്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഫെയിലായി. അപ്പോൾ എനിക്കതുകൊണ്ട് അവർക്ക് ഡേറ്റ് പറയാൻ ബുദ്ധിമുട്ടായി എന്ന് ചെല്ലുമെന്നുള്ളത്. അപ്പം ഞാനങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ഒരുപാടിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ കൈവിടരുത്, അൽത്താരെ കയറി നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ അമ്മ അനുവദിക്കണം, അതെന്നെ അമ്മ അനുഗ്രഹിക്കണം, ഞങ്ങളെ കൈവിടല് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ ഞാൻ ഒരു സ്വപ്നം കണ്ടു. ഒരു വെള്ളം മെഴുകുതിരി എഴിഞ്ഞ് തീരുന്നു. തീരുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പറയുന്നു, അതിഥി എന്നാണ് മോളുടെ പേര്, അതിഥിക്ക് അഡ്മിഷൻ കിട്ടിയെന്ന്, നീ ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറയുന്നു. അപ്പം ഞാൻ വിസയുടെ ഡേറ്റ് 25-ാം തീയതി എടുക്കാനായിരുന്നു. അപ്പം ഞാൻ ആ 25 എന്നുള്ള ഡേറ്റ് എനിക്ക് മനസ്സിൽ വന്നിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് 25-ന് മുമ്പ് എനിക്കൊരു ഉത്തരം കിട്ടണം, എങ്കിൽ മാത്രമേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. എൻ്റെ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ കടബാധ്യതയാണ്. ഹസ്ബൻഡ് കിഡ്നിക്ക് ക്യാൻസറാണ്, ഒരു കിഡ്നി റിമൂവ് ആണ്. അപ്പോൾ പുള്ളിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, അധികം വണ്ടി ഓടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് 25-ാം തീയതിക്കുള്ളിൽ എനിക്ക് ഉത്തരം തരണം. എന്നിട്ട് ഇവിടെ 21-ാം തീയതി ഞാൻ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. മാതാവേ 21-ാം തീയതി ഞാൻ ഇവിടെ വന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ മക്കളെ നിൻ്റെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്, കാത്തോളണം, എന്താണെന്നുള്ള ഉത്തരം എനിക്ക് കണ്ടെത്തി തരണമെന്ന്. അങ്ങനെ 23-ാം തീയതി എൻ്റെ ഒരു കൂട്ടുകാർ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുമായിട്ട് ഒരു കോൺവെൻറ്റ് സ്കൂളിലെ ഒരു ഇത് തിരക്കി നോക്ക്, നമുക്ക് ആ വഴി ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോൺവെൻറ്റ് സ്കൂളിൽ തിരക്കാൻ ചെന്നു. അവിടെ എല്ലാം ഭയങ്കര പൈസയാണ്. അതുപോലെ പകുതി ആയതുകൊണ്ട്, അതായത് സെപ്റ്റംബർ ആയതുകൊണ്ട് അഡ്മിഷനൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഡേറ്റ് ഇനി 2 ദിവസമുള്ളൂ, എന്ത് ചെയ്യും? അങ്ങനെ 24-ാം തീയതി എന്നോട് വേറൊരു കൂട്ടുകാർ വിളിച്ചിട്ട് പറഞ്ഞു, എടി ഇതുതൊട്ട് കായംകുളത്ത് ഒരു കോൺവെൻറ്റ് സ്കൂളുണ്ട്, അവിടെ ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു നമ്പർ തന്നു. ആ നമ്പർ ഞാൻ വിളിക്കുന്ന സ്കൂളാണെന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്, പക്ഷേ എങ്കിൽ ഹോസ്റ്റലാണ്. അപ്പോൾ ഹോസ്റ്റലിൽ മദർ എടുത്തിട്ട് പറഞ്ഞു, മദർമാരുടെയാണ് കോൺവെൻറ്റ്. അപ്പം മദർ എടുത്തിട്ട് പറഞ്ഞു അഡ്മിഷൻ എടുത്തിട്ട് വാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അത് കിട്ടുമോ മദറെ, കാരണം എല്ലാവരും അങ്ങനെ പറയുന്നു, പകുതിയായതുകൊണ്ട് എടുക്കാൻ പറ്റില്ല, ഫീസൊക്കെ എത്രയാണ്? അപ്പോൾ എന്നോട് പറഞ്ഞു സ്കൂളിലെ ടീച്ചറിൻ്റെ നമ്പറിൽ വിളിക്കുക, നമ്പർ തന്നു. അങ്ങനെ സ്കൂളിലെ ടീച്ചറിൻ്റെ നമ്പറിൽ ഞാൻ വിളിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ഒരു 2:30-ക്ക് 3-നും ഇടയ്ക്കായിട്ട് സ്കൂളിലൊന്ന് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ 3 കെട്ട് പത്രം, അതായത് ഉടമ്പടി പുതുക്കിയ പത്രം ഇരിക്കുകയാണ്. അപ്പോൾ എവിടെ പോയാലും ഞാൻ ഈ ബാഗിൽ ഇട്ടുകൊണ്ട് പോകും, പക്ഷേ എവിടെയും കൊടുക്കില്ല. ആദ്യം കൊടുത്തു, പിന്നെ കൊടുത്തില്ല. പിന്നെ അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ, അതായത് പുതിയ ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തു. അവിടെ കൊടുത്ത് കുറേ രോഗികളെ കണ്ടു. അവർക്ക് കുറച്ച് ഭക്ഷണം, അത് കുറച്ച് എന്നെക്കൊണ്ട് കഴിയാവുന്ന ഭക്ഷണങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ കാശ് രൂപം തൊട്ട് പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ പോകുന്നിടത്തെല്ലാം ഈ കാശ് രൂപം കൊണ്ടാണ് പോകാറ്. അവിടെ ചെല്ലുമ്പോൾ എല്ലാം എന്നോട് എൻ്റെ അമ്മ മാതാവായിരിക്കണം സംസാരിക്കണം, അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സിലെല്ലാം എപ്പോഴും ഞാൻ എല്ലാം പറഞ്ഞു പോകും. വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലിയാണ് പോവാറ്. അവിടെ കൊടുത്തതിന് ശേഷം സ്കൂളിൽ ചെത്തി. സ്കൂളിലെത്തപ്പോൾ എന്നെ അവിടുത്തെ മദർമാർ കണ്ടത് ഒരുപാട് നാളത്തെ പരിചയമുള്ള ഒരാളെ പോലെയാണ്. എന്നെ വിളിച്ച് കണ്ടതും എന്നോട് പറഞ്ഞു, കുട്ടിക്ക് അഡ്മിഷൻ ഉണ്ട്, എടുക്കാം, കുഴപ്പമില്ല. അതിൻ്റെ ഫോമൊക്കെ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല മദറെ, ഞാൻ തിരക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അഡ്മിഷൻ ഫീസ് 500 ബാക്കി കുറച്ച് ഫീസേ ഉള്ളൂ, തുച്ഛമായ തുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ എനിക്ക് സന്തോഷത്തോടെ ഞാൻ അങ്ങനെ പോയി. അതിനുശേഷമാണ് ഞാൻ ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റ് എടുത്തത്. ഈ സെപ്റ്റംബർ 7-ന് ഞാൻ തിരിച്ചു പോവുകയാണ്, ഫസ്റ്റ് ടൈം പോവുകയാണ് ജോലിക്കായിട്ട്. അതിനുശേഷം അടുത്ത നിയോഗം വെച്ചത് എൻ്റെ ഹസ്ബൻഡ് കിഡ്നിയുടെ കാര്യം പറഞ്ഞല്ലോ, പുള്ളിക്ക് വണ്ടി ഓടിക്കൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് കൊണ്ട് തിരിയൊക്കെ കത്തിച്ച് കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കും, തൈലം പ്രാർത്ഥിക്കും. അപ്പം ആ രോഗസൗഖ്യത്തിനും പുള്ളിക്ക് ആഗ്രഹിച്ച പോലെ ഒരു ജോലി, അതൊരു വണ്ടിയിൽ ജോലി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരു ടൂറിസ്റ്റ് ബസ്സിൽ കിട്ടി. പക്ഷേ ആദ്യമൊക്കെ എല്ലാവരും വിളിക്കുമ്പം വയ്യാത്തതായതുകൊണ്ട് ആരും നിർത്തത്തില്ല. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു, കാശുരൂപം കൊടുത്ത് പ്രാർത്ഥിച്ചു. പുള്ളി ഇതിലൊരു വിശ്വാസിയായി. അങ്ങനെ ചെന്നത് തന്നെ ഇപ്പോൾ ആ വണ്ടിയിലാണ്. ലോങ്ങൊക്കെ ഓടും, ബാംഗ്ലൂർ അങ്ങനെയൊക്കെ കുറേ ലോങ്ങൊക്കെ ഓടും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ അമ്മ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മോൻ്റെ കാര്യത്തിലാണ്. അവനെ +2 കഴിഞ്ഞിട്ട് BScക്ക് പോകാൻ വേണ്ടി ബാംഗ്ലൂർ അഡ്മിഷൻ എടുത്തു. അപ്പോൾ ഈ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത്, ഫീസ് അടയ്ക്കേണ്ട സമയത്ത് ഞാൻ ഫസ്റ്റ് 15-ാം തീയതി മസ്കറ്റിൽ പോയ ആ ഒരു പൈസയാണ് ഞാൻ അഡ്മിഷൻ അടിച്ചത്, സീറ്റ് ബുക്ക് ചെയ്തത്. പിന്നുള്ള പൈസ എനിക്ക് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, ഒരുപാട് കടത്തിലാണ്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ്, നീ വേറെ എന്തെങ്കിലും പഠിക്കാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു പറ്റത്തില്ല, അവന് BSc nursing തന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഇതിൽ തന്നെ ഉറച്ചു നിന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എന്താ മാതാവ് ചെയ്യുക, നീ തന്നെ എനിക്കൊരു ഉത്തരം തരാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് അന്ന് രാത്രിയിൽ വിളിച്ചു. ഞങ്ങൾ ഈ സംസാരിച്ചതിൻ്റെ അന്ന് രാത്രി വിളിച്ചിട്ട് ചോദിച്ചു എന്തൊക്കെയുണ്ട് അങ്ങനെ വിശേഷങ്ങളൊക്കെ തിരക്കി വിട്ടത് മോൻ്റെ കാര്യം പറഞ്ഞു. പൈസയെക്കുറിച്ച് ഓർത്ത് വിഷമത്തിലാണെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, നീ ടെൻഷൻ അടിക്കണ്ട, ഒരു 50,000 രൂപ ഇട്ട് തരാം, നിനക്ക് കിട്ടുന്ന ഒരു 2-3 മാസത്തെ ഇതിൽ തരാം. അങ്ങനെ ഞങ്ങൾക്ക് പൈസ ഇട്ട് തന്നു. പിന്നെ അതിൻ്റെ ഫലമായിട്ട് കുറേ പേര് ഞങ്ങളെ സഹായിച്ചു. പക്ഷേ ഈ പൈസ കൊണ്ടൊക്കെ അവിടെ എത്തുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അഡ്മിഷൻ ഫീസ് നല്ല ഫീസായിരുന്നു, യൂണിഫോമും കാര്യങ്ങളൊക്കെ. പ്രാർത്ഥിച്ചാണ് പോയത്. എവിടെ പോയാലും കാശ് രൂപവും തൈലവും ഒക്കെ കൊണ്ടുപോകും, പ്രാർത്ഥിക്കും. ഈ പോകുന്ന സമയത്തെല്ലാം ഞാൻ തിരിയും കൊണ്ടുപോയിരുന്നു. കിട്ടുന്ന സമയത്ത് അവിടെ എല്ലാം വെച്ച് മുടങ്ങാതെ ഞാൻ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടെ ചെന്നു. അഡ്മിഷനൊക്കെ എടുത്ത സമയത്ത് ഈ പൈസ ഒരുപാട് വേണമെന്ന് പറഞ്ഞ ആ സ്ഥാനത്തൊക്കെ യൂണിഫോമിനാണെങ്കിലും എല്ലാത്തിനും പൈസ കുറവാണ്. ഞങ്ങൾക്ക് മിച്ചം ഒരു 10,000 രൂപയെങ്കിലും കയ്യിൽ കിട്ടി. അന്ന് തൊട്ട് ഞാൻ ഇന്ന് ഇപ്പം ഇത്ര ദിവസമായി ഞാൻ ജോലിക്ക് പോയില്ല, കാരണം മോളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നടക്കുകയാണ്. പക്ഷേ ഈ സമയങ്ങളിലെല്ലാം അമ്മ മാതാവ് പല രൂപത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയേറെ അത്ഭുതങ്ങളും നന്ദിയും അനുഗ്രഹങ്ങളും തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും എൻ്റെ പിതാവിനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. വിശുദ്ധ ഗ്രന്ഥത്തിൽ ജോഷുവായുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനമാണ്. താനൊരു ഹിന്ദുവാണ് എന്ന് ഈ മകള് പറഞ്ഞു. തൻ്റെ ജീവിതം എങ്ങനെയായിരുന്നുവെന്നും ഉടമ്പടി എടുത്തതിന് ശേഷവും ഉടമ്പടിയൊക്കെ കൃത്യമല്ലാത്ത രീതിയിലൊക്കെ ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അതെല്ലാം നാം വിവരിച്ച് കേട്ട് കഴിഞ്ഞതാണ്. അപ്പോഴങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് പിന്നീട് എങ്ങനെയാണ്, അതായത് കൂടുതൽ സമയവും ഫോണിലായിരുന്നു, ഫോണിന് അഡിക്റ്റായ പോലെയായിരുന്നു ഞാനെന്നാണ് ഈ മകള് പറഞ്ഞത്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഉടമ്പടി ധ്യാനം പോലും സ്കിപ്പ് ചെയ്ത് ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരവസ്ഥയിൽ നിന്ന് പിന്നീട് അമ്മയുടെ അടുത്ത് വന്ന് മാപ്പ് പറയുന്നു. പിന്നീടുള്ള എല്ലാ കാര്യങ്ങളും എത്രയോ തീഷ്ണതയോടും സ്നേഹത്തോടും ദൈവസ്നേഹം കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്നാണ് പിന്നീട് ഈ മകള് പ്രാർത്ഥിച്ചത്. അങ്ങനെ തൻ്റെ ജീവിതത്തിലേക്ക് കൃപകൾ നേടിയെടുക്കുകയാണ്. കുറച്ച് നാളുകളായിട്ട് ഈ മകൾക്ക് ഒരാഗ്രഹം ഉള്ള ആഗ്രഹമായിരുന്നു വിദേശത്തേക്ക് പോകണമെന്നും ബ്യൂട്ടീഷ്യൻ ആയതുകൊണ്ട് അവിടെ തനിക്ക് ജോലി ശരിയായി കിട്ടണമെന്നും ഒക്കെയുള്ളത്. എന്നാൽ അതിനൊക്കെ പിന്നീട് തടസ്സങ്ങൾ ഓരോന്നോരോന്ന് വന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം വീണ്ടും ഉടമ്പടി നിബന്ധനകളൊക്കെ പാലിച്ച് അതൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ തനിക്ക് ഓരോ മാർഗങ്ങൾ തുറന്നു വരികയാണ്. നാളുകളായിട്ടൊക്കെ കോണ്ടാക്റ്റ് ഇല്ലാതിരുന്നവർ ഇങ്ങോട്ട് വിളിക്കുന്നു, കൂട്ടുകാർ വിളിച്ച് അവിടെ ഓരോ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. പിന്നെ മകളുടെ അഡ്മിഷൻ്റെ കാര്യങ്ങൾ, അതുപോലെ മോൻ്റെ ആണെങ്കിലും, അതുപോലെ ഹസ്ബൻഡിന് ജോലി ഇല്ലാതിരുന്നു. 1.5 വർഷമൊക്കെ ആയിട്ട് ജോലി ഇല്ലാതിരുന്ന മകനാണ്. ആ മകന് വീണ്ടും ജോലി ലഭിക്കുന്നതുമൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ ഇപ്പോൾ തൻ്റെ ആഗ്രഹങ്ങളൊക്കെ അമ്മയെ ഏൽപ്പിച്ച് അമ്മയിലൂടെ ലഭിച്ച കൃപകളായിട്ട് തന്നെ ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ് ഈ മകള്. നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് തിരുവചനം പറയുന്നു. ഈശോയുടെ അടുത്ത് ആര് വന്ന് ഈശോയോട് മാപ്പ് പറഞ്ഞ് ഈശോയുടെ കൂടെയുള്ള ഒരു ജീവിതം, അമ്മയെ ചേർത്ത് നിർത്തിയുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ, ഉടമ്പടി ജീവിതം വിശ്വസ്തമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ അവരെയൊക്കെ അവരുടെ ജീവിത പ്രശ്നങ്ങളിൽ കൈപിടിച്ചുയർത്തുന്ന തമ്പുരാൻ്റെ ഇടപെടലുകളാണ് നമുക്ക് കാണുവാൻ കഴിയുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവിനെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.